കേസെടുക്കണം സാർ. ആർക്കെതിരെയാണ് കേസെടുക്കുക? നേരത്തെ കേസെടുത്തിരുന്നു. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കേരളത്തിൽ തലങ്ങും വിലങ്ങും ഓടിയ കാലമുണ്ടായിരുന്നു. അത് 2020 തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പാണ്. അത് 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ നീണ്ടു നിന്നിരുന്നു. അന്ന് ലക്ഷ്യമിട്ടത് മുഖ്യമന്ത്രി പിണറായി വിജയനെയായിരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് ഒന്നാം പ്രതി. രണ്ടാം പ്രതി ഡോക്ടർ thomasissac, മൂന്നാം പ്രതി km Abraham, kiifb CEO. അതിനുശേഷം പ്രതികളാവേണ്ടേ? ആരൊക്കെയാണ് പ്രതികളാകേണ്ടത്? 140 MLA-മാർ പ്രതികളാകണ്ടേ? കാരണം 140 MLA-മാരുടെ മണ്ഡലത്തിൽ kiifb ഫണ്ട് ചെലവഴിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ചെയർമാൻമാർ, മെമ്പർമാർ, അവർക്കെതിരെ കേസെടുക്കേണ്ടേ? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വേണ്ടി എത്ര തുകയാണ് നീക്കിവെച്ചിരിക്കുന്നത് kiifb? കേരളത്തിൽ 90,000 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് kiifb വഴി നടപ്പാക്കുന്നത്. അതുമാത്രം മതിയോ? വിവിധ സ്കൂളുകൾ നന്നാക്കിയില്ലേ? സ്കൂൾ പ്രിൻസിപ്പൽമാർ കേസിൽ പ്രതിയാകണ്ടേ? ആശുപത്രികൾ നന്നാക്കിയില്ലേ? ആശുപത്രികൾ നന്നാക്കുമ്പോൾ ആശുപത്രി സൂപ്രണ്ടുമാർ വഴിയല്ലേ പല തരത്തിലും പണം ചെലവഴിക്കുന്നത്? അവരൊക്കെ കേസിൽ പ്രതിയാകേണ്ടേ? എന്തിനേറെ പറയുന്നു, നിങ്ങൾ എപ്പോഴും ലക്ഷ്യമിടുന്ന മുഖ്യമന്ത്രിയുടെ മരുമകനെ കേസിൽ പ്രതിയാക്കണം സാർ. കാരണം മുഖ്യമന്ത്രിയുടെ മരുമകൻ വഴി കേരളത്തിലെ റോഡ് വികസനം നടന്നത് നാം കണ്ടു. ചിലപ്പോൾ ഏറ്റവും കൂടുതൽ പണം ചെലവഴിച്ചതും റോഡ് വികസനത്തിന് വേണ്ടി ഭൂമി ഏറ്റെടുത്തതിന് വേണ്ടിയിട്ടായിരിക്കും. എന്താണ് ഷോക്കോസ് നോട്ടീസ് പറയുന്നത്? മസാല ബോണ്ട് വഴി കിട്ടിയ പണം വകമാറ്റി ചെലവഴിച്ചു. ഏകദേശം 480 കോടിയോളം രൂപ വകമാറ്റി ചെലവഴിച്ചു എന്നാണ്. 2100 കോടി രൂപയോളമാണ് മസാല ബോണ്ട് വഴി kiifb ലഭിച്ചത്. അതിൽ 500 കോടിയോളം രൂപ വകമാറ്റി ചെലവഴിച്ചു എന്നാണ് EDയുടെ കണ്ടെത്തൽ. എന്തിനു വേണ്ടിയിട്ടാണ് വകമാറ്റിയത് എന്നുകൂടി ED പറയുന്നുണ്ട്. ഭൂമി വാങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന്. ഭൂമി വാങ്ങിയിട്ടില്ല, ഭൂമി അക്വയർ ചെയ്തിരിക്കുകയാണ്. അത് RBIയുടെ നിയമത്തിന് വിരുദ്ധമാണ് എന്നാണ് പറയുന്നത്. ഭൂമി അക്വയർ ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാണ്? അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി, റോഡ് വികസനത്തിന് വേണ്ടി, കെട്ടിടങ്ങൾ കെട്ടുന്നതിന് വേണ്ടി, സ്കൂൾ കെട്ടിടങ്ങൾ നവീകരിക്കുന്നതിന് വേണ്ടി, ഇതിനൊക്കെ ഭൂമി ഏറ്റെടുത്തിട്ടുണ്ട്. വ്യവസായ വികസനത്തിന് വേണ്ടി ഭൂമി ഏറ്റെടുത്തിട്ടുണ്ട്. ഇപ്പോഴിതാ വിഴിഞ്ഞം നാവായിക്കുളം റോഡിന് വേണ്ടി ഭൂമി ഏറ്റെടുക്കാൻ പോകുന്നു. അതിന് പ്രത്യേക കമ്പനി രൂപീകരിച്ചിരിക്കുകയാണ്. kiifb പണം മുടക്കുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ അനുബന്ധ വികസനത്തിന് വേണ്ടി ഭൂമി ഏറ്റെടുക്കുന്നുണ്ട്. പണം ചെലവഴിക്കുന്നത് kiifb. അക്വയർ ചെയ്യാൻ പാടില്ല, ഭൂമി വാങ്ങാൻ പാടില്ല എന്നാണ് kiifb പറയുന്നത്. എന്നാൽ kiifb ഉദ്യോഗസ്ഥർ പറയുന്നത് ഭൂമി വാങ്ങിയിട്ടില്ല, അക്വയർ ചെയ്തിട്ടുണ്ട് എന്നാണ്. അക്വയർ ചെയ്യുന്നതിന് വേണ്ടി RBIയുടെ അനുമതി ലഭിച്ചിട്ടുണ്ട് എന്നാണ്. നേരത്തെ ED പറഞ്ഞിരുന്നത് മസാല ഫണ്ടിന് വേണ്ടി കേന്ദ്ര സർക്കാരിന്റെ അനുമതി ലഭിച്ചിരുന്നില്ല, വിദേശ നാണയ വിനിമയ ചട്ടം ലംഘിച്ചു എന്ന് വരെ പറഞ്ഞിരുന്നു. ജാമ്യമില്ലാത്ത വകുപ്പാണ് എന്നാണ് ആദ്യം ഇഡി പറഞ്ഞത്. അപ്പോൾ ഇഡിയോട് ഐസക് പറഞ്ഞു പോയി പണി നോക്കാൻ. തോമസ് ഐസക്ക് നോട്ടീസ് അയച്ചു. ഐസക് കോടതിയിൽ പോയി. കോടതി ചോദിച്ചു എന്തിനാണ് ഐസക്കിനെ ചോദ്യം ചെയ്യുന്നത് എന്ന്. അങ്ങനെ അത് അവിടെ അവസാനിച്ചതാണ്. ഇപ്പോഴാണ് മറ്റൊരു രൂപത്തിൽ, ഫെമ കേസിന്റെ രൂപത്തിൽ അത് വീണ്ടും വരുന്നത്. എന്താണ് ഉദ്ദേശം? മുഖ്യമന്ത്രിയെ ലക്ഷ്യമിടുക മാത്രമാണോ? അല്ല, കിഫ്ബിയെ തകർക്കുക. kiifb എന്ന് പറയുന്ന സ്ഥാപനം കേരളത്തിലുണ്ടാക്കിയ വലിയ മാറ്റമുണ്ട്. ഇന്ത്യയിലെ ഒരു സർക്കാരിനും ചെയ്യാൻ കഴിയാത്ത മാറ്റം. കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നൽകേണ്ട പണം പിടിച്ചു വെക്കുകയാണ്, നൽകുന്നില്ല എന്ന് ഇന്ന് കേരളത്തിൽ ഏത് കുട്ടിയോട് ചോദിച്ചാലും പറയും. അങ്ങനെ പണം പിടിച്ചു വെച്ച് കേരളത്തിന്റെ വികസനം മുടക്കാം എന്ന് വിചാരിച്ചിരുന്നവർക്ക് മുഖത്തേറ്റ അടിയായിരുന്നു കിഫ്ബിയുടെ പ്രവർത്തനം. സ്വാഭാവികമായും അവർക്ക് പൊള്ളും, പൊള്ളിയിട്ടുണ്ട്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും കിഫ്ബിയെ പിടിക്കണം. അതിന് മുഖ്യമന്ത്രിക്കെതിരെ കേസെടുക്കണം, കിഫ്ബിക്ക് എതിരെ കേസെടുക്കണം, മുൻ ധനകാര്യമന്ത്രിക്കെതിരെ കേസെടുക്കണം, അവരെ നിയമക്കുരുക്കിൽ പെടുത്തണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ശ്രമം. പക്ഷേ കേരളം ഒന്നടങ്കം പറയുന്നു, കേസെടുക്കണം സാർ, കേസെടുക്കേണ്ടത് ഞങ്ങൾക്കെതിരെയാണ്, കേരളത്തിലെ 3.5 കോടി ജനങ്ങൾക്കെതിരെയാണ്. kiifb ഫണ്ടിന്റെ ആനുകൂല്യം ലഭിക്കാത്ത ഒരു വീട് പോലുമില്ല കേരളത്തിൽ, ഒരു ജനതയും ഉണ്ടാകില്ല കേരളത്തിൽ. അവർ ഒരു രൂപത്തിലല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ച വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുണ്ട്. അതുകൊണ്ട് അവർക്കെതിരെയാണ് ആദ്യം കേസെടുക്കേണ്ടത്. എടുക്കണം സാർ, 3.5 കോടി ജനങ്ങൾക്കെതിരെ കേസെടുക്കണം.